ഒന്നാമത്തെ ഒരു കാര്യം, bigbossmalayalamത്തിൻ്റെ അകത്തേക്ക് വരുന്ന പല കണ്ടസ്റ്റൻസിനും എന്താണ് bigboss എന്നുള്ളതിനെ കുറിച്ചിട്ട് കൃത്യമായ ധാരണയൊന്നുമില്ല. പലർക്കും ധാരണയൊക്കെ ഉണ്ട്, പക്ഷേ ഭയങ്കരമായിട്ട് ഗെയിമൊക്കെ കളിക്കണം, ഭയങ്കര സംഭവമാവണം എന്നുള്ള ആഗ്രഹമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിന്തയോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമമോ ഒന്നും കാര്യമായിട്ട് എടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് റിയാലിറ്റി. അപ്പോൾ അവരുടെ മുമ്പിലേക്ക് ഈ പവർ റൂം പോലത്തെ കൺസെപ്റ്റൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് എന്ത് കാണിക്കാനാണ്? സീരിയസ്ലി മാൻ, എന്ത് കാണിക്കാനാണ്? ആ കൺസെപ്റ്റ് തന്നെ തൂക്കി വെളി കളയണം. ഇവരെ കൊണ്ടൊന്നും നടക്കില്ല, അതൊരു ഫാക്റ്റാണ്. ഇപ്പോൾ ഇവർക്കൊക്കെ കൊടുക്കേണ്ടത് എന്താ അറിയോ? സീസൺ വൺ എങ്ങനെ നടന്നോ, ടു എങ്ങനെ നടന്നോ, ത്രീ ത്രീ എങ്ങനെ നടന്നോ, ഫോർത്ത് എങ്ങനെ നടന്നോ, ഫിഫ്ത്ത് എങ്ങനെ നടന്നോ, അത് മതി. ഒരു വീടങ്ങ് കെട്ടിക്കൊടുക്കുക, അവർ ബാക്കി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ അങ്ങ് കളിച്ച് പൊക്കോട്ടെ, അത് പോരെ. എന്തിനാണ് ഈ പവർ റൂം കൺസെപ്റ്റ്? എന്ത് കാണിക്കാനാണ് ഇവർ? ഇവരെന്ത് ചെയ്യുന്നത്? ഇവർക്കൊക്കെ പരിമിതികളുണ്ടെന്ന് എല്ലാ തരത്തിലും. പരിമിതികളെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്, സി ഇതിൻ്റെ അകത്ത് അത്രയും ഇതിൻ്റെ അകത്ത് അത്രയും ആഗ്രഹമൊക്കെ വേണം. ഇത് ഗെയിമാണ്, മൈൻഡ് ഗെയിം എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റും പരിപാടികളൊക്കെ ഉണ്ട്. നമ്മൾ ആ രീതി ചിന്തിക്കണം, വിന്നറാവണം, ഈ ഈ ചിന്തയും കൊണ്ടൊക്കെ വേണം ആളുകൾ അതിൻ്റെ അകത്തേക്ക് വരാൻ. ഓഫ് കോഴ്സ് ഫെയിമും പരിപാടികളും വേണം, പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഇതൊരു ഗെയിം ഷോ ആണ്, ഗെയിം കളിക്കണം എന്നുള്ളൊരു ആഗ്രഹവും കൂടി ആൾക്കാർക്ക് ആക്ച്വലി ഉണ്ടാവണം. പക്ഷെ വരുന്നവർ ഭൂരിഭാഗവും വേറെന്തെങ്കിലുമൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടൊക്കെ ആയിരിക്കും വരുന്നത്. സോ ഇതെല്ലാം കണക്കിലെടുക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കണ്ടസ്റ്റൻസിൻ്റെ മുമ്പിലേക്ക് പുതിയ പുതിയ കൺസെപ്റ്റുകൾ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാനാണ്? Nothing, nothing. ഇത് മൊത്തത്തിൽ പരാജയമാണ്. ഇപ്പം ലാസ്റ്റ് വന്ന പവർ റൂമിൻ്റെ അകത്ത് ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്? അഭിഷേക് എന്ത് ചെയ്തു? ഏ അഭിഷേക് എന്ത് ചെയ്തു? എന്ത് ചെയ്തു? മൊത്തത്തിൽ ആസ് എ ഗെയിമർ എന്നുള്ള രീതിയിൽ മൂപ്പര് ആ ഹൗസിൻ്റെ അകത്ത് പവർ റൂമിൻ്റെ പുറത്തുനിന്നുള്ള രീതിയിൽ നോക്കുകയാണെങ്കിൽ മൂപ്പരൊന്നും ഒന്നും ചെയ്യുന്നില്ല അതിൻ്റെ അകത്ത്, നത്തിങ്, വെറുതെ ഇരിപ്പാ. പിന്നെ ഈ പറഞ്ഞ നോറ, അൻസിബ, റസ്മിൻ ബായ്, ഇവരൊക്കെയായിരുന്നു ലാസ്റ്റ് പവർ റൂമിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. ഒന്നും ചെയ്തിട്ടില്ല, പരാജയമായിരുന്നു. എന്താണ് യൂസ്ലെസ് ആയിരുന്നു, യൂസ്ലെസ്, ഒന്നുമില്ല, nothing, nothing to say, nothing to say about the latest power room. ശരിക്കും ഇവരെല്ലാവരെയും എണീപ്പിച്ച് നിർത്തിയിട്ട് ശനിയാഴ്ചത്തെ എപ്പിസോഡിലോ ഞായറാഴ്ചത്തെ എപ്പിസോഡിലോ ലാലേട്ടൻ പിടിച്ച് ഊക്കി വിടണം, ഏറെ കയറ്റി വിടേണ്ട കേസാണ്. ന്യായമായിട്ട് പറയുന്നതാണ്, അല്ലേ? ന്യായമായിട്ടാണ് ഞാൻ പറയുന്നത്. ഇതിപ്പോ എന്താണ്, ഇവര് ഡയറക്റ്റായിട്ട് jasmin നെ ജയിലിലേക്ക് വിട്ടു, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്നൊന്നും വിചാരിക്കൊന്നും വേണ്ട. അതുകൊണ്ടൊന്നുമല്ല, ഞാൻ പൊതുവേ പറയുകയാണ്. ഇവര് ഇവരെല്ലാവരും മഹാശോകമാണ്, മഹാശോകമാണ് ആ സെൻസിൽ പറഞ്ഞതാണ്. ഇപ്പൊ jasmin നെ ജയിലിലേക്ക് നോമിനേറ്റും കൂടിയും ചെയ്തപ്പോൾ എനിക്കതങ്ങ് ക്ലിയറായി, നൂറ് ശതമാനം ക്ലിയറായി. ഇപ്പൊ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ jasmin നെ വെള്ളം പൂശാൻ വേണ്ടി പറഞ്ഞാണെന്നുള്ള രീതിയിൽ അങ്ങ് മുദ്ര കുത്തും. സി, ജാസ്മിനെ വെറുക്കുന്നവർക്ക് വെറുക്കാം, എനിക്ക് യോജി വിയോജിപ്പുകളും പരിപാടികളൊക്കെ ഉണ്ട്, ഞാൻ വിമർശിക്കുന്നതൊക്കെ തന്നെ. പക്ഷെ ന്യായം ന്യായമായിട്ട് പറയണം. അവരെ എന്തിൻ്റെ ബേസിസിലാണ് ഡയറക്റ്റായിട്ട് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത്? ഏഹ് അവർ ജയിലിൽ പോകാൻ ഡിസേർവിങ് അല്ല. കാര്യം അവരതിൻ്റെ അകത്ത് അത്യാവശ്യം നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്നൊരു കണ്ടസ്റ്റൻ്റാണ്. അതേപോലെ തന്നെ ടാസ്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അവർ പെർഫോം ചെയ്തിട്ടുണ്ട്. ലേശം ഉളുപ്പ് വേണം, ലേശം നാണം വേണം. ഒരാൾക്ക് നേരെ പോയിന്റ് ചെയ്യുന്ന സമയത്ത്, ഒരു ജയിൽ നോമിനേഷൻ കൊടുക്കുന്ന സമയത്ത് ഇത് എങ്ങനെ വളരെ സിമ്പിളായിട്ട് jasmin jasmin എന്നങ്ങ് പറയുക. അവരെന്നിട്ട് പറയുന്നത് എന്താണ്? വേറെ ആരുടെ പേര് പറയും? ഓ, വേറെ ആരുടെയും പേര് അതിൻ്റെ അത് പറയാനില്ലാത്ത പോലെയാണ്. ഏ വേറെ ആരുടെയും പേര് പറയാനില്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ അതിൻ്റെ അകത്ത് അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്ന ആൾക്കാരുടെ പേരങ്ങ് വിളിച്ച് പറഞ്ഞിട്ട് അവർ ജയിലിലേക്ക് പറഞ്ഞു. അതാ ഞാൻ ജയിലിലേക്ക് പറഞ്ഞു വിടും. അതാ ഞാൻ പറയുന്നത്, ലേശം ഉളുപ്പ് വേണ്ടേ, ലേശം നാണം വേണ്ടേ ആ പേര് വിളിച്ചു പറയാൻ? ഏ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം പറയട്ടെ, വെറുതെ പറയുന്ന ഒന്നല്ല. ഈ പവർ റൂം എന്ന് പറയുന്നത് പകാ ടീം തന്നെയാണ്. പവർ ടീം എന്ന് പറയുന്നത് പകാ ടീം തന്നെയാണ്. അതിൻ്റെ അകത്തുള്ള പലർക്കും പലരോടും വ്യക്തി വിരോധം എന്ന് പറഞ്ഞ സാധനം പല കാരണം കൊണ്ടും ആക്ച്വലി ഉണ്ട്. ആ വിരോധം തീർക്കാൻ വേണ്ടിയിട്ടൊരു അവസരം അങ്ങ് കിട്ടിയപ്പോഴേക്കും നൈസായിട്ട് അങ്ങ് തലയിൽ വെച്ചു കൊടുത്തു. അത് അതിൻ്റെ അകത്ത് ആ പവർ റൂമിലുള്ള പലരും എടുത്തു പേര് പറഞ്ഞില്ല എന്ന് മാത്രം. പക്ഷേ ഒരു വിരോധം തീർത്ത പോലൊക്കെ തന്നെയാണ് എനിക്ക് ആക്ച്വലി തോന്നിയത്. വളരെ സില്ലി ആയിട്ട് തോന്നി. എന്തും പറഞ്ഞിട്ടാണ് ജാസ്മിനെ ജയിലിലേക്ക് വിട്ടത് എന്നും പറഞ്ഞിട്ടാണ് വിട്ടത്. ഊള എന്ന് പറഞ്ഞിട്ട് ആ വലിയ കാര്യമായി പോയി, ഊളകളെന്ന് പറഞ്ഞ് വലിയ വാക്കായി പോയി, എന്തോ ജയിലിലേക്ക് വിടാൻ മാത്രമുള്ള പെരിയ കാരണമായി പോയി ഇപ്പോൾ ആ ഒരു. ഓക്കെ, ഞാൻ അങ്ങനെ പറഞ്ഞത് തെറ്റാണ് എന്ന് തന്നെ പറയുന്നു. ഇപ്പോൾ jasmin ഊളകളെന്നൊക്കെ പറഞ്ഞത് തെറ്റാണ് എന്ന് തന്നെ ഞാൻ പറയുന്നു. അവരെ നല്ല ആരാണെങ്കിലും മോശമായിട്ടുള്ള പദപ്രയോഗങ്ങൾ അതിൻ്റെ അകത്ത് ഏത് രീതിയിലാണെങ്കിലും ഉപയോഗിച്ചാൽ തെറ്റ് തന്നെയാണ്, മോശം തന്നെയാണ്. പക്ഷേ ജയിലിലേക്ക് വിടാൻ മാത്രം അവർ വളരെ സില്ലി ആയിട്ടുള്ളൊരു റീസൺ പറഞ്ഞിട്ടാണ് അതിൻ്റെ അകത്തേക്ക് വിട്ടത്. എനിക്ക് അതിനോടാണ് വിയോജിപ്പ് ആക്ച്വലി ഉള്ളത്. ഒരിക്കലും അവർ ജയിലിലേക്ക് പോകാൻ എന്താണ് പറയുക, ഡിസേർവിങ് അല്ലെന്നേ. എന്തൊരു ശോകമാണ്. ഇപ്പം റസ്മിനൊക്കെ പവർ റൂമിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന ഒരാളാണ്. അറ്റ്ലീസ്റ്റ് അവരെങ്കിലും മടി വിചാ അറ്റ്ലീസ്റ്റ് നാണം വിചാരിക്കണമായിരുന്നു, അല്ലെങ്കിൽ മടി വിചാരിക്കണമായിരുന്നു അവരെ ജയിലിലേക്ക് വിടുന്ന സമയത്ത്. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണെന്നുള്ള രീതിയിലുള്ള തൊലിഞ്ഞ വർത്താനൊന്നും പറയരുത്. അവരവരെ കുറിച്ചിട്ട് തന്നെ ആക്ച്വലി ചിന്തിക്കണമായിരുന്നു റസ്മിൻ ഭായ്. ആ കിച്ചണിൻ്റെ അവിടെ വെച്ചിട്ടുണ്ടായ വഴക്ക്, jasmin റോബോട്ടായിട്ട് നിൽക്കുന്ന സമയത്ത് അവരെന്താ ചെയ്തത്? ഏ അവരെന്താ ചെയ്തത് ആ സമയത്ത്? എന്താണ് ഫിസിക്കൽ അസോൾട്ട് അവിടെ നടന്നു കൃത്യമായിട്ട്, നമ്മളെ കാര്യമായിട്ട് കാണിച്ചില്ലെന്ന് മാത്രം. റസ്മിൻ ഭായി ജാസ്മിൻ്റെ കഴുത്തി കയറി പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്. അത് റസ്മിൻ ഭായി തന്നെ എന്താണ് കിടക്കേ കിടന്നിട്ട് മോങ്ങണ സമയത്ത് അവരുടെ വായിൽ നിന്ന് തന്നെ വന്നൊരു സാധനമാണ് ആ ഉള്ള കൊഴുത്ത് ഞാൻ കയറി പിടിച്ചു എന്നുള്ള രീതിയിൽ. അപ്പോൾ അവിടെ ഒരു ഫിസിക്കൽ അസോൾട്ട് നടന്നു. അതും ആ സമയത്ത് jasmin എന്താണ് റോബോട്ടായിട്ട് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്രയും വിഷയം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ ആ ക്യാരക്ടറിന്ന് വിടാണ്ട് അവരത് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അവർ കരഞ്ഞുകൊണ്ട് ആ ടാസ്ക് ആ ടാസ്കുമായിട്ട് മുമ്പോട്ട് പോവുകയാണ് ആക്ച്വലി ചെയ്തത്. അത് കണ്ട ആൾക്കാർക്ക് അതിനെക്കുറിച്ച് സിജോം ആക്ച്വലി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു നാണമില്ലാണ്ട് ഫിസിക്കൽ അസാൾട്ടും നടത്തിയിട്ട് ഒരു നാണമില്ലാണ്ട് ഫിസിക്കൽ അസാൾട്ടും നടത്തിയിട്ട് അവർ തന്നെ പവർ റൂമിൻ്റെ കൂടെയുള്ള ആ ഒരു ഡിസ്കഷനിൽ ജാസ്മിൻ്റെ പേര് ജയിലിലേക്ക് വിടാൻ വേണ്ടിയിട്ട് പറയുക എന്ന് പറയുന്ന സമയത്ത് അവിടെയാണ് എനിക്ക് മഹാ ചെറ്റത്തരായിട്ടും മഹാ തെണ്ടിത്തരായിട്ടും മഹാ ഊളത്തരമായിട്ടും തൻ്റെ ഇടമില്ലായ്മയും ഉളുപ്പില്ലായ്മയായിട്ട് എനിക്ക് തോന്നാൻ കാരണം ആ ഒരൊറ്റ കാരണം കൊണ്ടാണ്.
സീരിയസ്ലി അതാരും അതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്യേ അതിനെക്കുറിച്ചിട്ട് സംസാരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അതെന്താണ് അങ്ങനെ? അതെന്താണ് അങ്ങനെ? നോറ തന്നെ പറയുന്നുണ്ട്, എന്താണ് jasmin അങ്ങനെ പറഞ്ഞതിനുള്ള, അതായത് ഊളകളിൽ നിന്നെന്തോ അങ്ങനെ എന്തോ പറഞ്ഞതിൻ്റെ പേരിലുള്ള പണിഷ്മെൻറ്റ് ഓൾറെഡി jasmin കൊടുത്തു കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ എന്നിട്ടും അവര് വേറെ നിവൃത്തിയില്ലാണ്ട് വിടാൻ പറ്റിയ ഏരിയ ആണല്ലോ ജയില്. ആ സംഗതി ബിഗ് ബോസിൻ്റെ അകത്തുള്ള ജയിലാണ്, വലിയ സീരിയസ് ആയി കാണേണ്ട വിഷയമൊന്നുമില്ല. പക്ഷെ കണ്ടസ്റ്റൻസിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്കുന്ന സമയത്ത് അത് വളരെ അണത്തിക്കലായ ഒരു പരിപാടിയായി പോയി ചെയ്തത്. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് വളരെ മോശമായൊരു പരിപാടിയായി പോയി എന്നുള്ളത്. പിന്നെ ഋഷിനെ ജയിലിലേക്ക് വിട്ടതിൽ എനിക്ക് യാതൊരു കുഴപ്പമില്ല കേട്ടോ. എനിക്ക് വളരെ സന്തോഷമായി. നമ്മളിപ്പോൾ ഋഷിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഋഷിയോട് വിരോധമുള്ളതുകൊണ്ട് പറയുന്നതാ, കുറേയായി നിങ്ങൾ അതിനെക്കുറിച്ച് പറയണം അങ്ങനെ ചോദിക്കാൻ വന്നിട്ട് കാര്യമില്ല. ഞാനിതിനെ പക്ക ഒരു ഗെയിമായിട്ടാണ് കാണുന്നത്. ഞാൻ വിലയിരുത്തുന്നത് ഇതിനെ പക്ക ഒരു ഗെയിമിൻ്റേതായ സെൻസിൽ തന്നെയാണ്. ഞാനത് വിമർശിക്കേണ്ടത് വിമർശിക്കുക തന്നെ ചെയ്യും. എല്ലാ നേരവും ജാസ്മിനെ മാത്രം വിമർശിച്ചുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമൊക്കെ ഉണ്ടോ? അതിൻ്റെ അകത്ത് ബാക്കിയുള്ള ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്തിനാണ് നമ്മൾ കണ്ണടയ്ക്കുന്നത്? അങ്ങനെയുള്ള ദാക്ഷിണ്യമൊന്നും ഞാൻ കാണിക്കൊന്നുമില്ല. നമ്മൾ ജാസ്മിനെയും പറയും, നമ്മൾ ഋഷിനെയും പറയും, ഏതവനെ നമ്മൾ അതിൻ്റെ അകത്തുള്ളവരെ പറയും. മനസ്സിലായ? ഓ, ബിഗ് ബോസിനെ കുറിച്ചിട്ടല്ല, bigboss ഇവിടെ ബിഗ് ബോസിൻ്റെ വെളിയിലുള്ള വിഷയങ്ങൾ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിലും സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ഒന്നും നമ്മൾ ന്യായമായ വശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഒരു ദാക്ഷിണ്യം നമ്മൾ കാണിച്ചിട്ടൊന്നുമില്ല. ഊക്കണ്ടവരെയൊക്കെ നല്ല ഘനത്തിൽ തന്നെ ഊക്കിയിട്ടുണ്ട്. പിന്നെയാണോ bigboss പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് ഓരോരുത്തന്മാർ വന്നിരുന്നിട്ട് തൊലിഞ്ഞ തെണ്ടിത്തരം കാണിക്കുന്ന സമയത്ത് ചൂണ്ടിക്കാണിക്കാണ്ടിരിക്കേണ്ട ആവശ്യം എന്താണ്? ബാക്കിയുള്ള വിഷയങ്ങളെ കുറിച്ചിട്ടൊക്കെ സീരിയസ് ആയിട്ട് ഊക്കി മറയ്ക്കാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ധൈര്യത്തോടെ മറയ്ക്കാമെന്നുണ്ടെങ്കിൽ ഈ തൊലിഞ്ഞ ഒരു ഷോവിനെ കുറിച്ചിട്ട് ക്രിട്ടിസൈസ് ചെയ്യുമ്പോഴും നമുക്ക് പ്രത്യേകിച്ച് വലിയ മടി കാണിക്കേണ്ട, ദാക്ഷിണ്യം കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നു, ഋഷി ജയിലിൽ പോയി ഒരു കുഴപ്പമൊന്നുമില്ല. കാര്യം മൂപ്പര് ഈ ഈ ഹോട്ടൽ ടാസ്കിൻ്റെ ഭാഗമായിട്ട് മാത്രമൊന്നുമല്ല ഞാൻ പറയുന്നത്, മൂപ്പര് ഈ ഒരു ഷോവിൻ്റെ ഭാഗമായിട്ട് പൊതുവേ നിൽക്കുന്ന സമയത്ത് തന്നെ ഭയങ്കര ഡിപ് ഭയങ്കരമായിട്ട് ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത്. ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഋഷി നിൽക്കുന്നത്. അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അത് ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആദ്യം ആരെപ്പോയായിരുന്നു? ആദ്യം സിജോ, പിന്നെ റോക്കി, പിന്നെ പിന്നെ ആരാണ്, പിന്നെ അർജുൻ്റെ ഒപ്പം കൂടി, പിന്നെ പിന്നെ ഇപ്പോൾ അൻസിബയോടൊപ്പം കൂടി. അപ്പോൾ ഋഷിക്ക് ആരെങ്കിലുമൊക്കെ വേണം എപ്പോഴും കൂടെ, എപ്പോഴും കൂടെ വേണം. അല്ല എന്നുണ്ടെങ്കിൽ ഋഷിക്ക് പറ്റൂല. മനസ്സിലായില്ലേ? അപ്പോൾ ഓൾറെഡി മൂപ്പര് ഭയങ്കരമായിട്ട് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അതിൻ്റെ അകത്ത് നിൽക്കുന്നത് എന്നുള്ളത് ഒരു റീസൺ. രണ്ട്, ടാസ്കിൻ്റെ കേസിൽ എച്ച് ആർ എന്നുള്ള രീതിയിൽ അവൻ പെർഫോം ചെയ്തതിനെ കുറിച്ച് പറയുവാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്തത്? ഏഹ് ഒരു എച്ച് ആർ ആയിട്ട് നിൽക്കുന്ന സമയത്ത് അങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? ഋഷിയോട് നമുക്ക് ഇഷ്ടമുണ്ട്, ആസ് എ പേഴ്സൺ നമുക്ക് ഇഷ്ടമുണ്ട്. പക്ഷേ ആസ് എ ഗെയിമർ എന്നുള്ള രീതിയിൽ നോക്കി കാണുന്ന സമയത്ത് ഒരു ടാസ്ക് കൊടുക്കുന്ന സമയത്ത് എച്ച് ആർ ആയിട്ട് പെർഫോം ചെയ്യുന്ന സമയത്ത് എച്ച് ആർ ആയിട്ട് നിൽക്കണം. അവിടെ എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അതായത് അവിടെ കംപ്ലീറ്റ്ലി എച്ച് ആർ എങ്ങനെ പെരുമാറുന്നു അങ്ങനെ തന്നെ പെരുമാറണം എന്ന് നിർബന്ധമൊന്നും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അല്ലാത്ത രീതിയിൽ നോക്കുന്ന സമയത്ത് ഒരു എച്ച് ആർ എന്നുള്ള രീതിയിൽ പുള്ളി പെർഫോം ചെയ്യണ സമയത്ത് പുള്ളി എത്തിക്കരി അല്ലല്ലോ അതിൻ്റെ അകത്ത് പോയിക്കൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നത്. പുള്ളി അവിടെ ഈ എടി പോടി എന്നൊക്കെയുള്ള രീതിയിലുള്ള സംഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ അതിൻ്റെ അകത്തുള്ള പല കണ്ടസ്റ്റൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും എടി പോടി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അത് തെറ്റാണ് എന്നല്ല, ഞാൻ തെറ്റാണെന്ന് പറഞ്ഞാൽ എല്ലാം തെറ്റാണ് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പം ഞാൻ അവിടെ ന്യായീകരിക്കുക, ബാക്കിയുള്ള ആൾക്കാരെ ന്യായീകരിക്കുക അങ്ങനെയൊന്നുമല്ല.
പക്ഷേ ഒരു എച്ച് ആർ എന്നുള്ള രീതിയിൽ നിൽക്കുന്ന സമയത്ത് മൂപ്പരവിടെ എച്ച് ആർ എന്നുള്ള സാധനമൊക്കെ വിട്ടിട്ട് മൂപ്പരവിടെ വ്യക്തിപരമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. സോ ആ തരത്തിൽ ഋഷിനെ നോക്കിക്കാണുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിൽ നോമിനേഷനിൽ ഋഷിനെ പിടിച്ചിട്ടതിൽ യാതൊരു തെറ്റുമില്ല. ഋഷി ഡിസേർവിങ് ആണ് ജയിലിൽ പോകാൻ, മനസ്സിലായില്ലേ? ഋഷി ഡിസേർവിങ് ആണ് ജയിലിൽ പോകാൻ. പിന്നെ ആ മറ്റേ കിച്ചണിൽ നടന്ന ഫൈറ്റിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിലും ഇവിടെ റസ്മിൻ ഭായ് എന്താണ് ഫിസിക്കൽ അസാൾട്ട് ചെയ്തു. ഫിസിക്കൽ അസാൾട്ട് ചെയ്തിട്ട് നിൽക്കണ സമയത്താണെന്നുണ്ടെങ്കിലും അപ്പുറത്ത് നിന്നിട്ട് ഋഷി എന്താണ് ജാസ്മിനെ പറയുന്നത്? പാടി അവിടുന്ന്, പാടി അവിടുന്ന്, പാടി അവിടുന്ന് എന്നുള്ള രീതിയിലാണ് ഋഷി പറയുന്നത്. പാടി അവിടുന്ന്, പാടി അവിടുന്ന് എന്ന് പറഞ്ഞിട്ടാണ് ഋഷി പറയുന്നത്. അപ്പോൾ ഋഷി അവിടെ ഋഷി എന്തിനാണ് ഈ ജാസ്മിനോടൊരു വിരോധം വെക്കുന്നത്? ഋഷി ഋഷി എന്തിനാണ് ജാസ്മിനോടൊരു വിരോധം വെക്കുന്നത്? എന്താ അൻസിബയ്ക്ക് വിരോധം ഉള്ളത് കൊണ്ടാണോ ഋഷി എന്താണ് വിരോധം വെക്കുന്നത്? ഏഹ് അൻസിബയ്ക്ക് ജാസ്മിനോട് വിരോധം ഉള്ളത് കൊണ്ടാണോ എന്താണ് ഋഷി വിരോധം വെക്കുന്നത്? എന്തെങ്കിലും ഒരു സാധനം വേണ്ടേ, എന്തെങ്കിലും ഒരു കാരണം വേണ്ടേന്നേ. സി ഞാൻ പറയട്ടെ, ഞാൻ യഥാർത്ഥ ജീവിതത്തിലാണെങ്കിലും ആ ഷോവിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്, നമുക്ക് ആൾക്കാരെ വെറുക്കണമുണ്ട് കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ നമുക്ക് വിരോധം എന്താണ് അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതെല്ലാം ഉണ്ടാവും. പക്ഷേ ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ ആര് അതിര് കടന്നിട്ടങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് നമുക്ക് നമ്മളത് വേറൊരു മൂഡിലേക്ക് ആയിപ്പോവും. അത് ഭയങ്കര ടോക്സിക്സ് ടോക്സിസിറ്റിയാണ്. അപ്പോൾ ഇവരൊക്കെ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ടോക്സിക് ആയിട്ടുള്ള പരിപാടിയാണ്. നമ്മളെല്ലാവരും ജാസ്മിനെ ടോക്സിക് ആണെന്ന് പറയുമല്ലോ. ഓക്കെ, ജാസ്മിനെ ടോക്സിക് ആണോ, അല്ലെങ്കിൽ jasmin വൃത്തിയില്ലോ, അല്ലെങ്കിൽ jasmin അങ്ങനെ ഓക്കെ, നമ്മളത് പറയണം. ഒരു ഷോ കാണുമ്പോൾ നമ്മൾ ഓഡിറ്റ് ചെയ്യുന്നതാണ്, നമ്മളതിനെക്കുറിച്ച് സംസാരിക്കും, വിമർശിക്കും, വിലയിരുത്തും, എല്ലാം ചെയ്യും. പക്ഷേ നമ്മളിവിടെ ജാസ്മിനിലേക്ക് മാത്രം ഒതുങ്ങി പോകുന്നതിന് പകരം അതിൻ്റെ അകത്തുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെയും വിലയിരുത്താനും എല്ലാ കണ്ടസ്റ്റൻസിൻ്റെ കുറ്റങ്ങളും കുറവുകളും നന്മകളും ഇത് എല്ലാ കാര്യങ്ങളും നല്ലതും തെറ്റും എല്ലാം നമ്മൾ വിലയിരുത്താൻ വേണ്ടിയിട്ടുള്ള മൈൻഡും തൻ്റെ ഇടവും കാണിക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ സെൻസിലാണ് ഞാൻ പറയുന്നത്, നമ്മളിവിടെ ഋഷിനെ മാറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഋഷിയെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഋഷിക്ക് ആരെ വേണമെങ്കിലും എങ്ങനെ ആരുടെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഋഷിക്ക് പെരുമാറാം. ഋഷിക്ക് ആരെടുത്ത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും പെരുമാറാം, മനസ്സിലായോ? ഒരു കുഴപ്പമില്ലേ. മൂപ്പര് ദേഷ്യം വന്നു കഴിഞ്ഞാൽ കാണിച്ചു കൂട്ടുന്നത് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ഓൾറെഡി കണ്ടതാ. മുമ്പ് മറ്റേ ഗബ്രി ഗബ്രിയായിട്ട് ജാസ്മിനായിട്ട് ഒരു ഫസ്റ്റ് ഋഷി ബേസ്റ്റ് ഔട്ടായ ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഞാൻ പറയണു, ഋഷി പാവമാണ്, ഇന്നസെൻ്റ് ആണ്, പെട്ടെന്ന് സെൻസിറ്റീവ് ആണ്, പെട്ടെന്ന് ഫീൽ ആവുന്ന ഒരാൾ, ഇതൊക്കെ ഓക്കെ, മനുഷ്യന്മാരാണ്, ഇതെല്ലാം ആക്ച്വലി ഉണ്ടാവും. പക്ഷെ എന്നും പറഞ്ഞിട്ട് ആ വ്യക്തിക്ക് ദേഷ്യം വരുന്ന സമയത്ത് കാണിച്ചു കൂട്ടുന്ന രീതികൾ എന്താണ് ടോക്സിക് ആയിട്ടുള്ള ലെവലിലേക്ക് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പ്രശ്നം തന്നെയാണ്, അത് നെഗറ്റീവ് തന്നെയാണ്, അത് ചൂണ്ടിക്കാണിക്കേണ്ടത് തന്നെയാണ്. ആ സമയത്ത് മൂപ്പര് ചൂടായിട്ട് കാണിച്ചു കൂട്ടിയ പരിപാടി എന്താണ്? ആൾക്കാർ പിടിച്ചു മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവൻ ചാടിക്കയറിയിട്ട് ഇവരുടെ പൊക്കത്ത് കയറി ഇരുന്നിട്ടുണ്ടാവുമല്ലോ, ഉപദ്രവിച്ചിട്ടുണ്ടാവുമല്ലോ. ഏഹ് അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ഋഷിക്ക് ആരെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഫീലായി ഇമോഷണലായി എന്ന് പറഞ്ഞിട്ട് ഇവൻ ആരുടെ മേളിൽ വേണമെങ്കിലും എങ്ങനെയുള്ള രീതിയിൽ വേണമെങ്കിലും ചാടി കയറാം. പക്ഷേ ഋഷിയോട് ആരെങ്കിലും എന്തെങ്കിലും പറയുകയോ അല്ലെങ്കിൽ ഋഷിയെ പ്രൊവോക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ചെയ്താൽ ഋഷിക്ക് പറ്റൂല. ഋഷിക്ക് അത് വ്യക്തിപരമായ ഒരു വിരോധമായി മാറുന്നു. അതാണ് ഞാൻ പറയുന്നത്, വ്യക്തിപരമായ ഒരു വിരോധമായി മാറുന്നു. ഗെയിം എന്നുള്ള രീതിയിൽ നിന്ന് വിട്ടിട്ട് ഒരു വിരോധമായി മാറിയിട്ട് ബാക്കിയുള്ള പെരുമാറ്റങ്ങളൊക്കെ ആ ആ രീതിയിൽ ചിന്തിച്ചുകൊണ്ടാണ് ഉണ്ടാവുന്നത്. അത് പ്രശ്നം തന്നെയാണ്. അത് ഒരു ഗെയിം കളിക്കാൻ വേണ്ടി ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നൊരു വ്യക്തി ആ ഒരു രീതിയുമായിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് ആക്ച്വലി പാടില്ല. അത് തെറ്റ് തന്നെയാണ്. പിന്നെ അൻസിബയുടെ കേസിലും എനിക്ക് സെയിം കാര്യം തന്നെ പറയാനുള്ളത്. ഞാൻ പറയും, ഇത് തന്നെ ഞാൻ പറയും, അൻസിബ എന്ന് പറയുന്ന വ്യക്തിയെ ഗെയിമറാണെന്നുള്ള രീതിയിൽ കുറേ പേരൊക്കെ ഇരുന്ന് പറയുന്നുണ്ട് കമൻറ്റ് ബോക്സിലൊക്കെ ഇരുന്നിട്ട്. പറഞ്ഞോട്ടെ, അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ, മേ ബി അവർക്ക് അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടാവും, അതിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷേ എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ എനിക്ക് വളരെ ശോകമായിട്ടുള്ള ബോറിംഗ് ആയിട്ടുള്ള ഒരു ഗെയിമറായിട്ട് മാത്രമേ തോന്നിയിട്ടുള്ളൂ. ഗെയിമർ അല്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരു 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 ശോകമായിട്ടുള്ളൊരു ഒരു മുന്നിലോട്ട് ഇറങ്ങി വരാത്തൊരു ഗെയിമറായിട്ടാണ് എനിക്ക് ആക്ച്വലി തോന്നിയിരിക്കുന്നത്. അത് അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലെന്ന്, അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം കണ്ണി നോക്കി മുഖത്ത് നോക്കി സ്ട്രൈറ്റ് ആയിട്ട് നിന്ന് വർത്തമാനം പറയുന്ന ആളുകളെ മാത്രമാണ് ഞാനെന്ന പ്രേക്ഷകൻ അംഗീകരിക്കുകയുള്ളൂ. അതർവൈസ് മുക്കിലും മൂലയിലും പോയിരുന്നിട്ട് പിറുപിറുന്നുകൊണ്ട് സംസാരിക്കുന്ന ആൾക്കാരോട് എനിക്ക് യാതൊരു വിലയില്ല, എനിക്ക് യാതൊരു താല്പര്യവുമില്ല. ഞാനിങ്ങനെ ഇരുന്ന് ക്രിട്ടിസൈസ് ചെയ്യുകയും ചെയ്യും. നല്ലത് കണ്ടാൽ നല്ലതും പറയേ, നല്ലത് കണ്ടാൽ നല്ലതും പറയും. പക്ഷേ ഇമ്മാതിരി അവിടെ ഇവിടെയും പോയിരുന്ന് പരദൂഷണം പറയുന്നത് ഗെയിമാണെന്നുള്ള രീതിയിൽ അങ്ങ് നടക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, സീരിയസ്ലി മാൻ. പിന്നെ ഇവർ ഇവരെന്തറിയോ ഈ അൻസിബയുടെ കേസ് ഞാൻ സീ ഞാൻ വ്യക്തിപരമായിട്ടല്ല കേട്ടോ പറയുന്നത്, വീണ്ടും പറയണു, ഈ ഷോ കഴിഞ്ഞാൽ ഞാനങ്ങ് വിടും. അൻസിബയുടെ സിനിമ വന്നാലും ഞാൻ നല്ല രീതിയിൽ പെർഫോം ചെയ്ത അടിപൊളി അൻസിബ വാവ് ഗുഡ് എന്ന് പറയും. പക്ഷേ ഈ ഷോവിൻ്റെ ഭാഗമായിട്ട് അവർ നിൽക്കുന്ന സമയത്ത് എനിക്ക് അവരുടെ ഗെയിം ഒരു തരത്തിൽ അംഗീകരിക്കാൻ വേണ്ടി പറ്റുന്നില്ലടോ, പറ്റുന്നില്ല. അവർ റൂമിൻ്റെ അകത്ത് കട്ടിൻ്റെ അകത്ത് പോയിട്ടിരുന്ന് പിറുപിറുക്കാൻ എനിക്കും പറ്റും. എനിക്കൊരു അവസരം താ, ഞാൻ അതിൻ്റെ അകത്ത് പോയിട്ട് ഇതുപോലെ പിറുപിറുക്കി കാണിച്ചു തരാം. എന്തായാലും പരദൂഷണമൊന്നും പറയില്ല, പിറുപിറുക്കാം, മനസ്സിലായില്ലേ? പരദൂഷണം പറയില്ല, പിറുപിറുക്ക അങ്ങനെ എന്ന് പറയാ. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ബാക്കിയുള്ള ആൾക്കാരെ കൊണ്ട് പറ, എന്തായാലും ഞാൻ ചെയ്യില്ല. എനിക്ക് മടിയുള്ള കാര്യമാണ്, എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ തന്നെ പറയും. ഇവിടെ അൻസിബയൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ നൈസായിട്ട് ഇവർക്ക് ആരോടെങ്കിലൊക്കെ ഒരു ഇഷ്ടക്കുറവ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ ടാർഗറ്റ് ചെയ്യുക, ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ അങ്ങ് ആള് വിട്ടുപിടിക്കും. അപ്പോൾ അത് ശോകമല്ലേ? ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് വരുന്ന സമയത്ത് എല്ലാവർക്കെതിരെയും ഗെയിം കളിക്കണ്ടേ? ഗെയിമല്ലേ ഇത്? കപ്പടിക്കണ്ടേ? കപ്പടിക്കാനുള്ള ആഗ്രഹം വേണ്ടേ? അത്തരത്തിലുള്ള പരിപാടികളൊന്നും ഇവർക്ക് ആക്ച്വലി ഇല്ല. അതാണ് അതാണ് ഞാൻ പറയുന്നത്. അൻസിബ, ഋഷി ശോകം തന്നെയാണ്. ഇവരുടെ കോമ്പോ എന്തായാലും ഉഷാറാണ്, രണ്ടുപേരും ചേരും. അൻസിബയ്ക്കും ഒരു വിരോധമൊക്കെ വെച്ചിട്ടാണ് കളിക്കുന്നത്. ഋഷിയും അങ്ങനെ, ഋഷിക്ക് അപ്സരയോട് ഭയങ്കര വിരോധമാണ്. ഋഷി എന്തിനാണ് ഈ അപ്സരയോട് വിരോധം വെക്കുന്നത്? എനിക്ക് സീരിയസ്ലി മാൻ, അപ്സര എന്ന് പറയുന്ന ഗെയിമറിനോട് ഗെയിമറിനോട് എനിക്ക് പണ്ടൊരു താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഋഷി അപ്സരയോട് വെക്കുന്നൊരു സാധനമുണ്ട്, അതിനോട് എനിക്ക് പ്രത്യേകിച്ച് വലിയ യോജിപ്പൊന്നുമില്ല. ഈ അടുത്ത് നടന്നൊരു സംഭവമാണേ, എന്താണ് എന്താണ് ഋഷി എന്തോ ചോദിക്കും, എന്താണ് അപ്സരേനെ ഭയങ്കര നീ ഭയങ്കര അഭിനയമാണ് എന്നുള്ള രീതിയിലൊക്കെ പറയും. അപ്പോൾ അപ്സര പറയും നിനക്ക് അഭിനയിക്കാൻ അറിയത്തില്ല, ഞാൻ എന്ത് ചെയ്യുന്നു, അങ്ങനെ എന്തോ ഒരു അത് എന്താണ് അങ്ങനെ എന്തൊരു സാധനം പറയും. അപ്പോഴേക്കും ഋഷി കയറിയിട്ട് അത് എൻ്റെ കരിയറിനെ ആക്ഷേപിച്ച് എൻ്റെ കരിയറെ തൊട്ട് കളിക്കരുത് അങ്ങനെയുള്ള രീതിയിലൊക്കെ അടിച്ച് മിന്നിക്കാൻ തുടങ്ങി. അതങ്ങനെ വളച്ചൊടിച്ചങ്ങ് ഇതാക്കി വിട്ടു. ഇവനെന്താണ് ചെവി കൂടെ കേൾക്കണ സാധനം തലച്ചോറിൻ്റെ അകത്തേക്ക് പോകുന്നില്ലേ? അവനെന്താ തലച്ചോറിൻ്റെ അകത്തുനിന്ന് ചിന്തിക്കാൻ വേണ്ടി പറ്റുന്നില്ലേ? അത് എന്താണിത്? ഇത് ഇത് മനസ്സിലായിട്ട് മനസ്സിലാവാത്ത പോലെ കാണിക്കുകയാണോ അതോ എനിക്ക് സീരിയസ്ലി മനസ്സിലാവുന്നില്ല. അവിടെ അപ്സര എവിടെ ഇവരുടെ കരിയറിനെ കുറിച്ച് മോശം പറഞ്ഞതോ അല്ലെങ്കിൽ അവരുടെ അഭിനയത്തിന് കഴിവില്ലെന്നോ അങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്. അത് ടേംസിൽ ഋഷി അങ്ങോട്ട് പറയുന്നു അവിടെ ഭയങ്കര അഭിനയമാണ് അല്ലെങ്കിൽ എന്തൊരു അഭിനയമാണ് അങ്ങനെ ചോദിക്കുമ്പോൾ തിരിച്ച് ആ ആ ഒരു സെൻസിലാണ് പറയുന്നേ. അല്ലാണ്ട് അവരൊരിക്കലും ആ ഋഷി ഒരു ആക്ടറാണ്, അപ്പോൾ അവൻ അഭിനയിക്കുന്ന ഒരാളാണ്, അവൻ അഭിനയിക്കാൻ അറിയുന്നില്ല, ഇതൊക്കെ മീൻ ചെയ്തിട്ടാണോ അവർ പറയുന്നത്? അപ്പോൾ ഇതൊക്കെ ഞാൻ പറയുന്നത്. മൂപ്പരുടെ അപ്രോച്ച് കുറച്ച് പ്രശ്നമുണ്ട്. ഇമോഷണൊക്കെ ഓക്കെ, പക്ഷെ ഇമോഷൻ മാറി അതും താണ്ടി ദേഷ്യം അതും താണ്ടി എന്താണ് വൈരാഗ്യത്തിലേക്ക് പോകുന്ന സമയത്ത് മൂപ്പരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്ന അപ്രോച്ചുകളൊക്കെ റൊമ്പ മോശം. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയട്ടെ, അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിനൊക്കെ തൂക്കി വെളിയിൽ കളയുക, അതാ നല്ലത്. തൂക്കി വെളിയിൽ കളയുക, ഒന്നിനെ കൊണ്ട് ഒന്നിനും വയ്യ, ഏഹ് ഒന്നിനെ കൊണ്ട് ഒന്നിനും വയ്യ ആണ് സത്യം. ഇപ്പോൾ സായി ബ്രോൻ്റെ കേസിൽ മൂപ്പർക്ക് ഫിസിക്കലി ബുദ്ധിമുട്ടുകളും പരിപാടികളും ആക്ച്വലി നടുവേദനയുടെ കാര്യം വന്നിട്ട് മൂപ്പരെന്തായാലും ഇതായി. മൂപ്പർക്ക് ഇനിയിപ്പോൾ ടാസ്കിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിലും അതിലേക്ക് പരിമിതികൾ ആക്ച്വലി ഉണ്ട്. സിജോനാണെന്നുണ്ടെങ്കിലും ഈ സീനൊക്കെ ഉള്ളത് കൊണ്ട് അധികം വർത്താനം പറയാനോ പഠിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഈ രണ്ട് പേര് ആ രീതിയിൽ സൈഡായി. അപ്പോൾ നമുക്ക് ഹെൽത്തിൻ്റെ കേസിൽ അവരെ ആ രീതിയിലെങ്കിലും പരിഗണിക്കാം. മറ്റ് കണ്ടസ്റ്റൻസ് അതിൻ്റെ അകത്ത് എന്താ ചെയ്യുന്നത്? ഒന്നും ചെയ്യുന്നില്ലെന്ന്. പത്തമ്പത്തഞ്ച് ദിവസമായിട്ട് ഇവരെ കൊണ്ടൊന്നും ഒരു കണ്ടന്റ് പുഷ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെയൊക്കെ തൂക്കി വെളിയിൽ കളയുന്നതാണ് നല്ലത്. ഇപ്പോഴേ ഷോ നിർത്തുക, സീസൺ സിക്സ് ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് നിർത്തുക. എന്നിട്ട് വോട്ടിംഗ് ലൈൻ അങ്ങ് ഓപ്പൺ ആക്കി ഇടുക. jasmin jasmin jinto ഇങ്ങനെ വോട്ടിംഗ് ലൈൻ അങ്ങ് ഓപ്പൺ ആക്കി വിടുക. ഇതിൽ ആർക്കാണോ വോട്ട് ഏറ്റവും കൂടുതൽ കിട്ടാൻ വേണ്ടി പോകണം അവർക്ക് അങ്ങ് കപ്പും ഫ്ലാറ്റും പൈസയൊക്കെ എടുത്ത് അങ്ങ് കൊടുക്കുക, അതാണ് നല്ലത്. അല്ലാണ്ട് ഇതിങ്ങനെ വെറുതെ നടത്തിക്കൊണ്ടുപോയിട്ട് പ്രത്യേകിച്ച് യാതൊരു ഗുണവുമില്ല. സീരിയസ്ലി മാൻ, യാതൊരു ഗുണവുമില്ല. ഇത് ഭയങ്കര ടി ആർ പി ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്ത് ടി ആർ പി? ആയിക്കോട്ടെ, ടി ആർ പി ഒക്കെ ഉണ്ടാവുമായിരിക്കും, ആൾക്കാർ കാണുന്നുണ്ടാവില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ review ചെയ്യാൻ വേണ്ടി കാണുന്ന, ഓപ്പണായി പറയാലോ, review ചെയ്യാൻ വേണ്ടി കാണുന്നതാണ് ഞാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ season six is boring, okay. പക്ഷേ ഇതിന് ടി ആർ പി ഇത്രയും കിട്ടാൻ മാത്രം ഇതിൻ്റെ അകത്ത് എന്തോന്ന് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് സംഭവിക്കുന്നത്. ആകെപ്പാടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയത് എന്താണ് പറയുക, മറ്റ് സാബുവിനും ശ്വേതാമേനോനും ഒക്കെ വന്ന സമയത്താണ്. അതല്ലാണ്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എന്ത് എന്തോന്ന് ഗെയിമാണ് നടക്കുന്നത്. കുറേ സേഫ് ഗെയിമേഴ്സും അതിൻ്റെ അകത്ത് ആക്ച്വലി ഉണ്ട്. കുറേ എണ്ണം ഗ്രൂപ്പായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂലയ്ക്ക് പോയി ഇരിക്കുന്നത് കാണാന്നല്ലാണ്ട് ഇതിൻ്റെ അകത്ത് എന്ത് ഇൻട്രസ്റ്റിംഗ് ഫാക്ടറാണ് ആക്ച്വലി ഉള്ളത്? നത്തിങ്. ഇപ്പം നിർത്തി വെക്കുന്നതാണ് നല്ലത്. ഞാൻ വീണ്ടും പറയണു, സീസൺ സെവൻ തുടങ്ങുന്ന സമയത്ത് മര്യാദയ്ക്ക് നോക്കിയും കണ്ടിട്ടൊക്കെ കണ്ടസ്റ്റൻസിനെ വളരെ ജെനുവിനായിട്ട് സീരിയസ് ആയിട്ട് എടുക്കുന്നതാണ് നല്ലത്. ജെനുവിനായിട്ട് കണ്ടസ്റ്റൻസിനെ എടുക്കണം. ഏഹ് ഇത് എഗ്രിമെൻറ്റിൽ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തുകയാണെങ്കിൽ നല്ലതായിരിക്കും. സീരിയസ്ലി മാൻ, എനിക്കറിയില്ല എഗ്രിമെൻറ്റിൻ്റെ രീതികളൊക്കെ എങ്ങനെയാണെന്ന്.
പിന്നെ സ്പോട്ടിൽ റിമൂവൽ ആക്കണം. ഈ പറഞ്ഞ സേഫ് ഗെയിമേഴ്സിൻ്റെ ഒക്കെ സ്പോട്ടിൽ അടിച്ചങ്ങ് മിന്നിക്കണം. ഇത് ഇൻ്റർവ്യൂവിന് വരുന്ന സമയത്ത് തന്നെ അവരോട് പറയണം, ഇതൊരു മൈൻഡ് ഗെയിമാണ്, it's just like a chess. ഇത് ചെസ്സ് പോലുള്ളൊരു കളിയാണ്. സേഫ് സേഫായിട്ട് നിന്ന് കഴിഞ്ഞാൽ തൂക്കി വെളി കളയുന്നുള്ള കാര്യം തുടക്കം തന്നെ പറഞ്ഞിട്ട് വേണം അതിൻ്റെ അകത്തുള്ള ആൾക്കാരെ അതിൻ്റെ അകത്തേക്ക് കയറ്റി വിടാൻ. കാര്യം ഡിസേർവിങ് അല്ലാത്ത കണ്ടസ്റ്റൻസാണ് ഭൂരിഭാഗവും അതിൻ്റെ അകത്തേക്ക് കയറി പോകണമെന്ന്. ഇത് കളിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അതിൻ്റെ അകത്തേക്ക് അവസരം മര്യാദയ്ക്ക് കിട്ടുന്നുമില്ല. കിട്ടുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ അകത്ത് പോയിട്ട് തൊലിഞ്ഞ കളിയും കളിച്ചുകൊണ്ട് പോവുക. കളിയൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. നല്ല തൊളിഞ്ഞ തൊലിഞ്ഞ രീതിയിൽ സേഫ് അടിച്ചിങ്ങനെ ആ പൈസ മാത്രം നോക്കിക്കൊണ്ട് ആ ഓരോരോ ദിവസം പെർ ഡേ ഇത്ര ഇത്ര വെച്ചിട്ട് ചിലപ്പോൾ കിട്ടുമല്ലോ, അത് മാത്രം നോക്കിക്കൊണ്ടാണ് ആൾക്കാർ പോകുന്നത്. കപ്പ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഈ പെർ ഡേ ഉള്ളത് കിട്ടുമല്ലോ, കുറച്ച് ഫെയിമും കിട്ടുമല്ലോ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അതിൻ്റെ അകത്ത് പലരും നിൽക്കുന്നത്. അതാണോ bigboss? വെറുതെ ലോകത്തും കഥ അറിയാതെ നേരത്തെയും കഥ അറിയാതെ ഒന്നിച്ചൊരു നൂറ് ദിനങ്ങൾ വാഴുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഗംഭീര പാട്ടൊക്കെ പാടിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഏഹ് വെറുതെ പറയാൻ കൊള്ളാം bigboss ആ മലയാളത്തിലുണ്ടല്ലോ എന്ന് പറയാൻ കൊള്ളാന്നല്ലാണ്ട് എന്തിനു കൊള്ളാം അത്? ഒന്നിനും കൊള്ളൂല. കണ്ടസ്റ്റൻസ് നന്നാവണം, അല്ലാണ്ട് ടാസ്കുകൾ കൊടുത്തിട്ടോ പവർ റൂം കൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടോ ഒന്നും യാതൊരു കാര്യമില്ലെന്ന്, ഒരു കാര്യവുമില്ല. വേസ്റ്റ്. ഇനി നിങ്ങൾ ചോദിക്കുന്ന നീ പോയി കളിച്ച് കാണിക്കടാന്ന്. എടാ കിഴങ്ങന്മാരെ, അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരോടാണ് ഞാൻ ചോദിക്കണേ. കിഴങ്ങ ബുദ്ധി ഉണ്ടോ നിനക്കൊക്കെ? ബുദ്ധി ഉണ്ടാ? ഏ വിളിച്ചു കഴിഞ്ഞാൽ പോവും അന്തസ്സായിട്ട്, മനസ്സിലായ? പക്ഷെ അഥവാ പോവുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തെട്ട് തവണ ആലോചിക്കും ഞാൻ, അതിൻ്റെ അകത്ത് പോയിട്ട് മെൻ്റലി സ്റ്റേബിളായിട്ട് നിൽക്കാൻ വേണ്ടി പറ്റുമോ, അതിൻ്റെ അകത്ത് പോയിട്ട് ഗ്രൂപ്പിലേക്ക് എങ്ങനെ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും, ഒറ്റയ്ക്ക് എങ്ങനെ കളിക്കും, ഇതിന് ഇതെല്ലാം ആയിരത്തെട്ട് തവണ ചിന്തിച്ചിട്ട് നൂ ഉറപ്പ് വരുത്തിയിട്ട്, അത്രയും ഉറപ്പ് വരുത്തിയിട്ട് ഞാൻ അതിൻ്റെ അകത്തേക്ക് കയറി ചെല്ലുള്ളൂ. അതർവൈസ് നമ്മൾ പോവില്ല, പറ്റാത്ത പണിക്ക് പോവില്ല, ബാക്കിയുള്ള ഒരാളുടെ ഓപ്പർച്യൂണിറ്റി കളഞ്ഞിട്ട് പോകാൻ താല്പര്യമില്ല. ഏഹ് ഇപ്പോൾ ഇവിടെ നിന്നിട്ട് നല്ല അന്തസ്സായിട്ട് തന്നെ ക്രിട്ടിസൈസ് ചെയ്യുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തേക്ക് പോയിരിക്കുന്ന ആൾക്കാർ ഇതൊന്നും അറിയാണ്ട് പോയിരിക്കുന്നൊന്നുമല്ലല്ലോ, എല്ലാം അറിഞ്ഞ് ഒപ്പിട്ട് കൊടുത്തിട്ട് കയറി ചെന്നിരിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് അങ്ങനെ ബാക്കിയുള്ളവന്മാരുടെയൊക്കെ ഓപ്പർച്യൂണിറ്റീസ് കളഞ്ഞിട്ട് പോയിരിക്കുന്നവന്മാർ മേപ്പെട്ട് നോക്കി കുന്തവും വിഴുങ്ങിയിട്ട് ഇരിക്കുന്ന കാണുന്ന സമയത്ത് ചിലപ്പോൾ ആട്ടും തുപ്പും അവർ കേൾക്കേണ്ടി വരും. മാന്യമായിട്ടല്ലേ ആട്ടുന്നത്, അല്ലാണ്ട് അതിനകത്ത് വൃത്തികേടൊന്നും വിളിച്ച് പറയുന്നില്ലല്ലോ. ഗെയിമിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ളൂ, അത് ഇനിയും ചെയ്യും. അല്ല അങ്ങനെ ഇതൊക്കെ ഇതാ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് പോകരുത്, അത്രേ ഉള്ളൂ. മനസ്സിലായ? ഉത്തരം കിട്ടിയില്ലേ? ശരി എന്നാൽ.